രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് രാഹുൽ ഈശ്വർ ചെയ്ത ഒരു വീഡിയോയിൽ എനിക്കും രാഹുൽ ഈശ്വറിനോടുള്ള ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം അതൊന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഇത് രാഹുൽ ഈശ്വർ കഴിഞ്ഞ വീഡിയോ ഒരു, അതായത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസ് ആധാരമാക്കിയാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായം അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആദ്യം ശ്രമിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇത് ഈ മാധ്യമങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ അതും കൂടെ അറിയണേ. പോലീസുകാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലീസിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കും, മാധ്യമങ്ങൾക്ക് ഇട്ടിട്ട് കൊടുക്കും, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് കൊടുക്കും, വാർത്ത കവർ ചെയ്തോളാം. ദിലീപേന്റെ കേസിലൊക്കെ ഇത് ഒരുപാട് കണ്ടതാ, സിദ്ദിഖ് സാറിന്റെ കേസിലൊക്കെ ഒരുപാട് കണ്ടതാ. കൃത്യമായ മൊഴിയൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ക്രൈംബ്രാഞ്ചുകാരാണ്, നാളെയും കാണാനുള്ളവരാണ്. പിന്നെ എങ്ങനെയാണ് സാർ ഈ രണ്ട് പെൺകുട്ടികൾ ഗർഭിണിയായെന്ന് സാർ കവടി വെച്ചറിഞ്ഞോ? ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ നാട്ടുകാരെ പാവങ്ങളെ പറ്റിക്കാൻ പോലീസുകാരുണ്ടാക്കുന്ന കള്ളക്കഥയാ, ഇത് മാധ്യമങ്ങളുടെ അല്ല. ആ മാധ്യമങ്ങളും വെക്കും. ഇത് മാധ്യമങ്ങളുടെ പ്രശ്നമല്ല. പലപ്പോഴും നമ്മൾ സാധാരണക്കാർ മാധ്യമങ്ങളെ കുറ്റം പറയും. പോലീസും ക്രൈംബ്രാഞ്ചുകാരും തിരക്കഥ എഴുതുന്നതാണ്. നിനക്കൊക്കെ സിനിമാ കഥ എഴുതണമെങ്കിൽ സിനിമയെ പോയി എഴുതണം.
ഈ വീഡിയോയിൽ അദ്ദേഹം എന്താണ് പറയുന്നത്? അതായത് ഈ മാധ്യമങ്ങളൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടവരാണെന്നാണ്. അതായത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അവർ പല വീഡിയോകളും പല വാർത്തകളും കൊടുക്കുന്നു എന്നാണ് നമ്മൾ രാഹുൽ രാഹുൽ ഈശ്വർ പറയുന്നത്. അതായത് പോലീസുകാർ ചില വാർത്തകൾ ഉണ്ടാക്കും, ചില കഥകൾ ഉണ്ടാക്കും, ആ കഥകളൊക്കെ മാധ്യമങ്ങൾ കൊടുക്കും, അത് ഇവർ അതേപടി വാർത്തയാക്കുന്നു, പറയുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഹുൽ ഈശ്വരെ ഈ വർഷത്തിൽ ഈ കേൾക്കുന്ന ഏറ്റവും വലിയൊരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ആരെങ്കിലും ഒരു വാർത്ത ഉണ്ടാക്കും, ഒരു കഥ ഉണ്ടാക്കും, അത് മാധ്യമങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് അതുപോലെ ഒരു ധാരണയുമില്ലാതെ, ഒരു ബുദ്ധിയുമില്ലാതെ, ഒരു വീണ്ടു വിചാരവുമില്ലാതെ ഇവരത് വാർത്തയാക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. ഈ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരെല്ലാം അത് വാർത്തയാകുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. ഈ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നാലിരട്ടിയായി പറയുന്നതാണ് ഇവരുടെ ഒരു രീതി. അതിപ്പോൾ റിപ്പോർട്ടർ ചാനൽ നമ്മുടെ അരുൺകുമാറിന്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ അദ്ദേഹം ആറിരട്ടിയായി പറയും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇങ്ങനെ വാർത്തകൾ പറയുന്ന, വാർത്തകൾ സൃഷ്ടിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകരെയാണ് ഈ രാഹുൽ ഈശ്വർ പറയുന്നത് ബുദ്ധിയില്ല, ഒരു വെളിവില്ല, വെളിവില്ല, തേങ്ങയില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ തമാശ അല്ലാതെ മറ്റെന്താണ്? ഇപ്പോൾ ഒരു ഒരു വാർത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥ, അത് ഏത് സോഴ്സിൽ നിന്ന് ആയിക്കോട്ടെ, അത് പോലീസിൽ നിന്ന് ആയിക്കോട്ടെ, ഒരു വാർത്ത മാധ്യമങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇത് ഇത് ഉഡായിപ്പാണോ അല്ലെങ്കിൽ ഇത് ജെന്യൂൻ ആയ കേസാണോ എന്നൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്, വാർത്ത കൊടുക്കുന്നത്, അല്ലേ? നിങ്ങൾക്കിതിൽ വല്ല സംശയമുണ്ടോ? ഇത് ഇവർക്ക് തൽക്കാലമുള്ളൊരു വ്യൂസാണ്, അല്ലെങ്കിൽ ഇവരുടെ സാറ്റലൈറ്റ് റേറ്റിനെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകുക എന്നൊരു ലക്ഷ്യമല്ലാതെ ഈ മാധ്യമ പ്രവർത്തകർക്ക് മറ്റൊന്നുമില്ല. എൻ്റെ രാഹുൽ ഈശ്വരൻ, താങ്കളിത് മനസ്സിലാക്കുക. താങ്കളുടെ ഈ തെറ്റിദ്ധാരണ ഇനിയെങ്കിലും നിങ്ങൾ മാറ്റുക.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വരൻ, ഞാൻ ഈ ഞാനിത് പ്രധാനമായിട്ടും രാഹുൽ ഈശ്വരനെ കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇപ്പൊ ഈ മാധു പറഞ്ഞ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ട് മാതൃഭൂമി തന്നെ റിപ്പോർട്ട് ചെയ്ത എന്താണ് ഈ ഈ ഔദ്യോഗിക ഗർഭം, അനൗദ്യോഗിക ഗർഭം, ഇതിനെക്കുറിച്ച് രാഹുൽ ഈശ്വരൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ രാഹുൽ ഈശ്വരനെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള വീഡിയോ ആണ്. പ്രധാനമായിട്ടും ഈ ഈ പറഞ്ഞതുപോലെ ഈ ഔദ്യോഗിക ഗർഭം, അനൗദ്യോഗിക ഗർഭം എന്താണെന്ന് എനിക്ക് സംശയമുണ്ട്. അതൊന്ന് ക്ലാരിറ്റി വരുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് നിങ്ങളൊരു വീഡിയോ കാണിക്കാം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ബോഡി ഷെയിം ചെയ്യുന്നു എന്നൊന്നും പറയരുത് പ്ലീസ്. ഇവളെ കുറിച്ചൊക്കെ ഇത് എങ്ങനെ പറയാതിരിക്കും എന്ന് കരുതി പറയുന്നതാണ്. ഇതാ നിങ്ങൾ ഈ കണ്ടില്ലേ, ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഈ ഈ ശരീരമൊക്കെ ഒന്ന് തീറ്റിപ്പോറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ചില്ലറ കാശൊന്നും പോരാ. ഈ തട്ടിമുട്ടിയൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് ഇവ ഇവന്മാർക്കൊക്കെ ലിഫ്റ്റ് ഇടാൻ പോലും കഴിയില്ല. ഒരു ഗതിയുമില്ലാത്ത പത്രപ്രവർത്തനം കൊണ്ടും പരഗതിയില്ലാത്ത സിനിമാ പ്രവർത്തനം കൊണ്ടും വല്ല കാര്യമുണ്ടോ? സിനിമാ പ്രവർത്തനം നല്ല നടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചക്രത്തിന് ചക്രം തന്നെ വേണ്ടേ? അപ്പൊ മുട്ടില്ലാതെ സുഭിക്ഷമായി കഴിയാനുള്ള അരിപ്പയുമായിട്ടാണ് നമ്മുടെ ഈ കൊച്ച് ആരാണ് എന്താണ് നമ്മുടെ റിനി ആൻഡ് ജോർജ് ഇറങ്ങിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ നടന്ന സമയത്ത് നമ്മൾ വല്ല പൈങ്കിളി സാഹിത്യം എഴുതിയിരുന്നെങ്കിൽ വിറ്റു പോയേനെ. അതുപോലെ നടി എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ, ഈ നടി എന്നൊക്കെ പറഞ്ഞാൽ ഇത് കൂടെ അഭിനയിക്കാൻ പറ്റിയ ഈ സൈസിനൊത്ത ആൾക്കാരാരെങ്കിലും വല്ല നടന്മാരാരെങ്കിലും ഒക്കെ വേണ്ടേ? അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇത് എൻ്റെ ഒരു സജഷനാണ് കേട്ടോ, നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്. എൻ്റെ ഒരു സജഷൻ അനുസരിച്ച് നമ്മുടെ ബിന്ദു പണിക്കരും നമ്മുടെ ഈ മാലാ പാർവതി അങ്ങനെയുള്ളൊരു ഒരു ഗ്രൂപ്പ് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അവരൊക്കെ അഭിനയിക്കുന്ന, അവരൊക്കെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ചില റോളിലൊക്കെയാണ് ഇവൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് ക്ലച്ച് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ശ്രമിക്കണമെങ്കിൽ പോലും അത് അതിന് പോലും ചാൻസ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ബിന്ദു പണിക്കരുടെയൊക്കെ കാലശേഷം അത് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബിന്ദു പണിക്കരും നമ്മുടെ ഈ മാലാ പാർവതിയൊക്കെ ഇപ്പൊ അടുത്തിലേക്ക് ചില ചെയ്ത ചില കഥാപാത്രങ്ങൾ, ചില ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. എന്ത് റേഞ്ചിലുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ ബിന്ദു പണിക്കരുടെ കാര്യമൊക്കെ നമ്മൾ എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. അവരുടെയൊക്കെ ഒരു റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിവരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റേഞ്ചൊക്കെയാണ് അവർക്കുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഇവൾ ഇവരുടെ ഇടയിൽ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ അല്പ അല്പസ്വല്പ കഴിവൊന്നും പോരാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, നമ്മുടെ മാങ്കൂ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ പണിയാൻ വേണ്ടിയിട്ട് ഇവള് ഒരു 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 മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു കാട്ടിക്കൂട്ടിയ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അയ്യോ സമ്മതിക്കണം മോളെ. ഇപ്പൊ ഞാൻ പറഞ്ഞ നിന്റെ പെർഫോമൻസിനൊക്കെയുള്ള കാശ് നിനക്ക് പറഞ്ഞ കണക്കൊക്കെ കിട്ടിയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതല്ല ഇനിയിപ്പോ അത് തരാം ഇത് തരാം എന്നൊക്കെ പറഞ്ഞ് മോപ്പിച്ച് വിട്ടിട്ട് അവരും പറ്റിച്ചോ?
ഇനിയിപ്പോ അമർ എന്നെ പറ്റിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞൊരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാമോ? എന്തായാലും നിന്റെ കച്ചവടമൊക്കെ നല്ല പൊടി പിടിക്കുന്നുണ്ട്. കച്ചവടം എന്ന് ഞാൻ പറയുന്നത് ഇപ്പം നിന്റെ ഈ ഷോർട്സ്, ഒരുപാട് ഷോർട്സ് ഒക്കെ ഇപ്പം വരുന്നുണ്ട്. ഒരു മില്യൺ മേലെ ആൾക്കാരാണ് നിന്റെ ഈ ഷോർട്സ് ഒക്കെ കാണുന്നത്. ഞാൻ പറഞ്ഞത് ഈ കച്ചവടം ഉറപ്പിച്ചിട്ടുള്ള പൈസയൊക്കെ നീ വാങ്ങിച്ചെടുക്കണം. ഇനി ആ പൈസയൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പീഡനം പീഡനം എന്ന് പറഞ്ഞ് നിര നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ഒരു ഒരു പഴമൊഴിയുണ്ട്, അതായത് എന്നും ചെത്താ കണ്ണാക്കില്ല എന്ന്. ആ ഒരവസ്ഥയിലേക്ക് നീ കൊണ്ടെത്തിക്കരുത്. ഇതിലിപ്പോൾ ഈ ഓണം സീസണാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പേ അപ്ലോഡ് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, സമയമില്ലാത്തതുകൊണ്ട് പറ്റിപ്പോയതാണ്. എങ്കിലും ഓണമല്ലോ, അതിപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതൊരു ഓപ്ഷനായിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞൊരു പുലികളി, ഞാൻ പറഞ്ഞത് നീ ഒരു പുലികളിക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പോൾ ഒരു പെൺപുലി വേഷം കെട്ടിയിട്ട് അതൊരു പുതിയ വെറൈറ്റി ആയിരിക്കും. കാശൊക്കെ ചോദിച്ചു വാങ്ങണം, കാശൊക്കെ ആവശ്യമുള്ള പൈസയൊക്കെ നീ ചോദിച്ചു വാങ്ങണം. എന്നിട്ടൊരു പെൺപുലി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഭയങ്കര ആവേശമായിരിക്കും കേരളത്തിൽ. മാത്രമല്ല പെൺപുലിതാ കേരളം കീഴടക്കുന്ന എന്നൊരു ടൈറ്റിൽ കൊടുത്തിട്ട് നീ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും വൈറലാവും. ഞാൻ ഈ പറഞ്ഞത് നീ ഇത് വീഡിയോ ചെയ്താൽ വൈറലാകുമെന്നാണ് പറഞ്ഞത്, അല്ല വൈറലാകുമെന്നല്ല ഞാൻ പറഞ്ഞത്. നീ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വൈറലാക്കി എന്ന് പറഞ്ഞ് നീ രണ്ട് പെൺകുട്ടികൾ നിന്നോടൊപ്പം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ കണക്കൊക്കെ ലിസ്റ്റിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ അതൊരു പതിനെട്ട് പേരുടെ ഒരു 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 ലിസ്റ്റൊക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടം ഈ പെണ്ണും ഈ പെൺപിള്ളേരെ എല്ലാം പീഡിപ്പിച്ച് ദ്രോഹിച്ചൊക്കെ നടന്നപ്പോൾ നീ എവിടെയായിരുന്നു? നീ ഇങ്ങനെ ഈ ചുമ്മാ കുന്തളിപ്പും കാണിച്ച് നടക്കുകയായിരുന്നു. ഒന്നുമില്ലെങ്കിൽ നിന്റെ കോ വർക്കേഴ്സ് അല്ലേ നീ? അവർക്ക് ഈ ഗർഭം ഏത് വഴി വരുന്നതെന്ന് വരുന്നത് എന്നെങ്കിലും നീ അന്വേഷിക്കേണ്ടതല്ലായിരുന്നോ എൻ്റെ റിനി ആൻഡ് ജോർജ്? ഈ അനൗദ്യോഗിക ഗർഭം ഔദ്യോഗിക ഗർഭം എന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കത് അത്ര പിടികിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് ഈ ഔദ്യോഗിക ഗർഭം എന്ന് പറയുന്നത് നമ്മുടെ റൂമിലോട്ട് ഇങ്ങനെ വരൂ സുഹൃത്തെ, welcome സുഹൃത്തെ, ഇരിക്കൂ സുഹൃത്തെ, കിടക്കൂ സുഹൃത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയ ഗർഭത്തെയാണോ നിങ്ങൾ ഈ ഔദ്യോഗിക ഗർഭം എന്ന് പറയുന്നത്? അതുപോലെ ഈ അനൗദ്യോഗിക ഗർഭം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മതിലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് നമ്മൾ വീടിൽ കയറാൻ പറ്റില്ല, അല്ലേ? പല പ്രശ്നങ്ങളുണ്ട്, പട്ടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ മതിലിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ തലയുയർത്തി കാണിച്ച് ഷൂ ഷൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഗർഭമുണ്ട്. അങ്ങനെ ഗർഭമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇവരുടെ അനൗദ്യോഗികം എന്ന് പറയുമ്പോൾ ഞാൻ ആ രീതിയിലാണ് ഞാൻ കണക്കൂട്ടുന്നത്. അതുകൊണ്ട് അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ഗർഭമാണോ അനൗദ്യോഗിക ഗർഭം? അതാണ് എൻ്റെ ഒരു സംശയം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് മെസ്സേജ് ഇടുക. ഇനിയിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയും പിടിച്ചകത്തിടണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മുടെ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ തെളിവിന് വേണ്ടി അലഞ്ഞിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചകത്തിടണമെന്ന് തെളിവിന് വേണ്ടി അലഞ്ഞിട്ടൊന്നും കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഒരാളെ മനഃപൂർവ്വമായിട്ട് കുറുക്കണം എന്ന് പറഞ്ഞ് തെളിവുണ്ടാക്കാൻ തുടങ്ങിയിട്ട് തെളിവ് കിട്ടില്ല എന്ന് പറയുന്നത് പോലീസ് ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പൊ നമ്മുടെ ഈ ഇപ്പൊ ഗർഭമുണ്ടാക്കി എന്ന് പറയുന്ന ഇവരുമൊക്കെ തന്നെ ഈ കാറ്റൂതി വിട്ട് തടി തപ്പിയതായിട്ടാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ്. ഇപ്പൊ ഞാനൊരു കാര്യം ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ രണ്ട് പേര് ഗർഭിണികളായിരുന്നു, പിന്നെ അത് നീണ്ടു നീണ്ട് പതിനെട്ട് പേര് ഗർഭിണികളായി എന്നിട്ട് പറഞ്ഞാലും ഇതിന് ലിസ്റ്റ് നീണ്ടുപോയി നൂറ് പേരായാലും എടാ മോനെ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. കാരണം ഈ ഇവളുമാരുടെ ഇങ്ങനെ കണ്ണിക്കണ്ണിൽ നോക്കി നിന്നിട്ട് വെറുതെ ഊതി വീർപ്പിച്ചതല്ലല്ലോ ഈ ഗർഭം. അതായത് ഇവരുടെ ഇവളുമാരുടെയൊക്കെ സമ്മതപ്രകാരം, അതായത് എന്താണ് പറയുന്നത്, ഉഭയകക്ഷി സമ്മതപ്രകാരം ഉണ്ടാക്കിയതല്ലേ ഇതൊക്കെ.
ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇപ്പൊ ഈ പറയുന്ന കക്ഷികളൊക്കെ സ്ഥലം വിട്ട്, ഇപ്പൊ ഈ കക്ഷികളൊക്കെ സ്ഥലം വിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ പറയുന്നത് വെറും ആരോപണത്തിന്റെ പേരിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഈ പാർട്ടി, നമ്മുടെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതും റദ്ദാക്കണം. റദ്ദാക്കിയിട്ട് പുള്ളിയെ പാർട്ടിയെ തിരിച്ചെടുക്കണം. ഈ പാർട്ടിയിൽ പുള്ളിയെ തിരിച്ചെടുക്കുമ്പോൾ തിരിച്ചെടുക്കുമ്പോൾ മഹിളാ കോൺഗ്രസ്സുകാർ ഉജ്ജ്വലമായൊരു സ്വീകരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണം. അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോൾ ചില നല്ല പച്ചപ്പ് തേടി നടക്കുന്ന ഈ ഇവളുമാരുണ്ടല്ലോ, ഇവളുമാരൊക്കെ ഇതൊക്കെ കാണും. ഞാൻ ഈ ഒരു കാര്യം കൂടി ഞാൻ ഈ റിനി ആൻ ജോർജിനോട് ഞാൻ പറയാം, നീ ഇപ്പൊ ഈ ഓണക്കളി പുലിക്കളി മാത്രമായിട്ട് വെക്കണ്ട. നിനക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ട് കേരളത്തിൽ. തൊഴിൽ ആ ഒരു സ്കീമിൽ ജോലി ചെയ്തിട്ട് കുടുംബം പോറ്റുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നിനക്ക് അങ്ങനെ വല്ല പണിക്കും പോകാൻ പോകുന്നതാണ് നല്ലത്. അതിനൊരു അന്തസ്സുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു ഒരു ഇത് എൻ്റെ ഒരു അഭിപ്രായം, ഇത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിനക്ക് നിന്റെ കഴിവിനനുസരിച്ചുള്ള ജോലി ചെയ്യാനും പൈസ സമ്പാദിക്കാനും ഉള്ള സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ നിനക്കിതുണ്ട്. അല്ലാതെ ഈ ഉടായ്പുമായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ, പണ്ട് ഇതുപോലെ ഇങ്ങനെ വലിപ്പമുള്ള ചില വലിപ്പമുള്ള ചില ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ സരിത എന്ന് പറഞ്ഞൊരു മേഡം ഇവിടെ കേരളം ഇങ്ങനെ പിന്നെ അത് കുലുക്കി മറിച്ചിട്ട് അവൾ പോയി. ഇപ്പം അവൾ എവിടെയാണെന്ന് പോലും അറിയില്ല. നീ ഈ ഉടായ്പായിട്ടാണ് നടക്കുന്നതെങ്കിൽ സരിതയുടെ കൂട്ടത്തിലായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ നിന്നെയും എണ്ണപ്പെടുത്തുന്നത്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.